അതെ, ദീപ്തി പറയുന്നുണ്ട് ഞാനുണ്ട് എന്ന് പറയുന്നുണ്ട്. അതെ അതെ, ദീപ്തി ഉണ്ട്. മറ്റേ ദീപ്തി പോയോ? പൊന്നൂസ് പോയെന്ന് തോന്നുന്നു. വിഷ്ണു ചേട്ടാ, വിഷ്ണു ചേട്ടൻ എന്താണൊന്നും മിണ്ടാത്തത്?
ചന്ദനമഴ.
പിന്നെ എന്താണ് ആരൊന്നും മിണ്ടാത്തത്? എന്താണ് മിയക്കുട്ടി പറയുന്നത്? അച്ചമ്മ ഓർഡർ ഇട്ടിരുന്നു എന്നാ. എന്താണ് മിയമോള് പറയുന്നത്? അശ്വതി പറയുന്നത് ഹായ് പറയാ. അശ്വതി ഉണ്ടല്ലേ? അശ്വതി, എന്നിട്ട് ഇപ്പോൾ എന്താ ഫ്രീ ടൈം ആണോ അതോ വർക്കിനിടയിലാണോ? നമുക്ക് കമൻസ് അയക്കാനുള്ള ഒരു സമയം കിട്ടുമോ? അത് ഡാൻസ് കളിക്കണം. ഞാൻ വിചാരിച്ചു ഇന്നൊരു ഷോർട്സ് എടുക്കണം ഡാൻസ് കളിച്ചിട്ട് വിചാരിച്ചു. പിന്നെ മഴയൊക്കെ പെയ്തപ്പോൾ ചടപ്പായിട്ടോ. ദീപ്തി ദേവകി പുതിയ ആളാണോ ചോദിക്കുന്നു. ദേവകി എന്ന് പറയുന്നത് എൻ്റെ മദർ ഇൻ ലോ ആണ് കേട്ടോ. അമ്മയുടെ ഫോണിൽ നിന്നാണ് മോള് കമൻസ് അയക്കുന്നത്, നമ്മുടെ മിയക്കുട്ടി. ഓ ഓ, എനിക്ക് മനസ്സിലായി മനസ്സിലായി. എന്തായിരുന്നു സംഭവം? എന്താണ്? സാരി. ഓ, okay okay.
ഇന്ന് ആരൊക്കെ ബസ്സിലുള്ളത്?
പിന്നെ ആരൊക്കെയുണ്ട് ലൈവില്? എല്ലാവരും പറയൂ, കമൻ്റ് ഇടൂ. വന്നവരൊക്കെ ഒന്ന് താഴെ ഇറങ്ങി വരൂ. വിഷ്ണു ചേട്ടൻ പറഞ്ഞ ആടാട്. ആഹാ, ആടാട് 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 ആട്. കണ്ടോ ഷോർട്സ് എങ്ങനെയുണ്ടായിരുന്നു വിഷ്ണു ചേട്ടാ? കൊള്ളാവോ അത് ബോറാണോ? ഒന്ന് തുറന്ന് പറയൂ. ഉള്ളിൽ നിന്ന് വരട്ടെ കേട്ടോ, മനസ്സിൽ നിന്ന് വരട്ടെ, നല്ലതാണോ ചീത്തതാണോ എന്നുള്ളത്.
പിന്നെ എന്താണ് കമൻസ് വരുന്നില്ലല്ലോ, എന്ത് പറ്റി? എല്ലാവരും പോയോ? ലൈവിൽ നിന്ന് പോയോ? ബോക്സിങ് സുനിത വന്നിട്ടുണ്ട്. കട്ടുറുമ്പ് പറയുന്നുണ്ട് പൊളിയല്ലേ എന്ന് പറയുന്നത്. അതേ പൊളിയാണ്. Thank you, thank you. Support ചെയ്തതിൽ ഒത്തിരി സന്തോഷം. ഞാൻ വിഷ്ണു ചേട്ടനോടും കൂടെ അഭിപ്രായം ചോദിച്ചായിരുന്നു കേട്ടോ. മണിച്ചേട്ടൻ പറയുന്നുണ്ട് ഹലോ ഹായ് പറയുന്നുണ്ട്. ഹായ് മണിച്ചേട്ടൻ, എന്തൊക്കെയുണ്ട് വിശേഷം? ലൈവിലോട്ട് സ്വാഗതം. ഫുഡ് കഴിച്ചോ? കട്ടുറുമ്പ് പറയുന്നുണ്ട് ഉറക്കം വരുന്നാന്ന് പറയുന്നുണ്ട്. ആ ഉറക്കം വരുന്നത് ഒന്നാമത് ലൈവിൽ ആളില്ലാഞ്ഞിട്ടാണ്. ഒന്നാമത് നമ്മളൊന്നും മിണ്ടുന്നില്ലല്ലോ. മണിച്ചേട്ടൻ പറഞ്ഞു ലൈക്ക് എന്ന് പറയുന്നുണ്ട്. ബോക്സിങ് സുനിത പറയുന്നുണ്ട് ഞാൻ പറഞ്ഞ ഷോർട്ട് വീഡിയോ എടുത്തോ എന്ന് പറയുന്നുണ്ട്. ഇല്ല, എടുത്തിട്ടില്ല. മിയക്കും മായക്കും ഒരു ഉടുപ്പ് എന്ന് പറയുന്നുണ്ട്. ആഹാ.